ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഷാജിദ ഷാജിൻ്റെ വിഷയം കേട്ടോ. അപ്പോൾ അവളെ പറ്റിയിട്ട് അവളെ ഉമ്മനോട് മാപ്പ് പറയുന്നൊക്കെ ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉമ്മൻ്റെ അടുത്ത് പോയി എൻ്റെ ഉമ്മ എനിക്ക് പുറത്ത് തന്നു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അവളെ ഉമ്മൻ്റെ ഒരു മറുപടി ഉണ്ട്, കോൾ റെക്കോർഡ് ഉണ്ട് കേട്ടോ അവളെ ഉമ്മൻ്റെ. അപ്പോൾ അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
ഞാൻ മരിച്ച് കബറിൽ പോയത് നിനക്ക് തരില്ലേ? നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലേ ഇവിടുന്ന് പോയത്?
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് ഊരി എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാൻ പോയതോട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളൂ, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ടു, ഉമ്മ പൊരുത്തപ്പെട്ടു പറഞ്ഞത്.
നല്ല പറഞ്ഞു. ഓ എന്റെ കാല് പിടിക്കണു കരയണു എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ല.
ആ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ആ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ലെന്നുള്ളിൽ നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിൽ പറഞ്ഞു.
ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കഴിക്കൂല പറഞ്ഞു, ആ കേറില്ല പറഞ്ഞു. അല്ല പറഞ്ഞാ ഞാൻ പറയല്ലേ റംലമായി എടുത്തു ഇവിടെ റംലമായി ഉണ്ട്, ഒരു പുഴട്ടി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ആ അല്ല,
എല്ലാ ആൾക്കാരും കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അങ്ങനെ എൻ്റെ ഉമ്മനെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞ ഷോ.
ആ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്, അതിലാണ് വീഡിയോ ഇട്ടത്, അല്ലാണ്ട് അവർക്ക് വീഡിയോ എടുക്കാനും കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോൾ റെക്കോർഡാട്ടോ, മൊത്തം നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ഏത്?
പിന്നെ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവിടെ എന്താ ഉമ്മ
ആ ഞാനൊന്നും ബന്ധപ്പെട്ട് കൊടുത്തില്ല.
എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക.
സംസാരിച്ചു. എൻ്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എൻ്റെ ഉമ്മച്ചി ചിരിക്കണ്ട, എൻ്റെ ഉമ്മച്ചി ചിരിക്കണ്ട, എൻ്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചി, എൻ്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം കഴി.